തദ്ദേശ തെരഞ്ഞെടുപ്പ് എല്ലാ മുന്നണികൾക്കും ഒരു സെമി ഫൈനലാണ്. തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് തന്നെ എൽഡിഎഫ് അവരുടെ വിജയം ഏതാണ്ട് ഉറപ്പിച്ചു കഴിഞ്ഞു. anthur നഗരസഭയിൽ മൂന്നിടത്തുകൂടി എൽഡിഎഫ് ജയമുറപ്പിച്ചു. രണ്ടിടങ്ങളിലെ യുഡിഎഫ് സ്ഥാനാർത്ഥികളുടെ പത്രിക തള്ളുകയായിരുന്നു. 18-ാം വാർഡായ തളിയിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായ കെ വി പ്രേമരാജന് എതിരില്ല. 13-ാം വാർഡായ കോടല്ലൂരിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി ഷമീമയുടെ പത്രികയാണ് തള്ളിയത്. ഇതോടെ എൽഡിഎഫ് സ്ഥാനാർത്ഥി ഇ രഞ്ജിതയ്ക്കും എതിരില്ല. അഞ്ചാം പീടിക 26-ാം വാർഡിൽ സ്ഥാനാർത്ഥി കെ ലിവ്യ പത്രിക പിൻവലിച്ചതോടെ ഇവിടെയും എൽഡിഎഫ് സ്ഥാനാർത്ഥി എതിരില്ലാതെ വിജയിച്ചു. anthur നഗരസഭയിലെ മോഴറ വാർഡിൽ മത്സരിക്കുന്ന കെ രജിത, പൊടിക്കുണ്ട് വാർഡിലെ കെ പ്രേമരാജൻ എന്നിവർക്കും എതിരില്ല. 20 വാർഡുകളുള്ള anthur നഗരസഭയിൽ യുഡിഎഫ് 17 സീറ്റുകളിലേക്കാണ് പത്രിക നൽകിയത്. പ്രാദേശിക ഭരണത്തെ സംബന്ധിച്ചുള്ള ജനങ്ങളുടെ ഒരു നിർണായക വിലയിരുത്തലാണ് ഇത്തവണ anthur നഗരസഭയിൽ എൽഡിഎഫിന് ലഭിച്ച ഏകപക്ഷീയമായ മുന്നേറ്റമെന്ന് ഇടത് മുന്നണികൾക്ക് ഉള്ളിലൂടെയുള്ള വിലയിരുത്തലുകൾ സൂചിപ്പിക്കുകയാണ്. കഴിഞ്ഞ 5 വർഷങ്ങളിൽ നഗരസഭയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ശക്തിപ്പെടുത്തുന്നതിലും ഗ്രാമീണ നഗര പരിസരങ്ങൾ ബന്ധിപ്പിക്കുന്ന റോഡുകൾ, കുടിവെള്ള പദ്ധതികൾ, മാലിന്യ സംവിധാനത്തിലെ പുതുക്കലുകൾ, ചെറിയ ചെറിയ മേഖലകളിലെ ജനങ്ങൾക്ക് നേരിട്ട് അനുഭവിക്കാവുന്ന വിധത്തിലുള്ള സേവനങ്ങൾ എന്നിവയിൽ എൽഡിഎഫ് കൈവരിച്ച പുരോഗതി കൂട്ടത്തോടെ ജനങ്ങളുടെ വിശ്വാസം ഉറപ്പിച്ചതായും മുന്നണി നേതാക്കൾ വിലയിരുത്തുകയാണ്. വികസന വാഗ്ദാനങ്ങൾ തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രമല്ല, എല്ലാ ദിവസത്തെയും പ്രവർത്തനങ്ങളിലൂടെ നടപ്പാക്കുന്ന മുന്നണിയെയാണ് ആന്തൂരിലെ ഭൂരിപക്ഷം വോട്ടർമാരും പിന്തുണച്ചത് എന്നാണ് നേതാക്കളുടെ അഭിപ്രായം തന്നെ. കൂടാതെ സ്ഥാനാർത്ഥി തിരഞ്ഞെടുപ്പിലും പ്രാദേശിക തലങ്ങളിലെ സംഘടനാ ശക്തിയിലും എൽഡിഎഫ് കഴിഞ്ഞ വർഷങ്ങളിൽ സൂക്ഷ്മമായ ക്രമീകരണങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടെന്നാണ് അറിയുന്നത്. വാർഡ് തലങ്ങളിൽ വികസന പ്രവർത്തനങ്ങളോട് നേരിട്ട് ബന്ധപ്പെട്ട നാട്ടുകാരുമായി ഇടപെടൽ ശക്തമായ സജീവമായ പ്രവർത്തകരെ മുന്നോട്ട് കൊണ്ടുവരാൻ ശ്രമിച്ചതാണ് ഇത്തവണ ഒരേ സമയം പല വാർഡുകളിലും എതിരില്ലാതെ വിജയിക്കാൻ കാരണമായത്. ഇതേസമയം യുഡിഎഫിന്റെ ആഭ്യന്തര ഏകോപനക്കുറവും സ്ഥാനാർത്ഥി കണ്ടെത്തലിലെ അലക്ഷ്യവും എൽഡിഎഫിന് അനുകൂലമായ അന്തരീക്ഷം സൃഷ്ടിച്ചുവെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. കോൺഗ്രസിന് തന്നെ സ്ഥാനാർത്ഥികളെ കണ്ടെത്താനാവാത്ത അവസ്ഥയിൽ അതിന്റെ ഉത്തരവാദിത്തം സിപിഎമ്മിനു മേൽ ചുമത്തുന്നത് യുക്തിസഹമല്ല എന്ന സിപിഎം ജില്ലാ നേതൃത്വത്തിന്റെ പ്രതികരണം എൽഡിഎഫിന്റെ ആത്മവിശ്വാസത്തിന്റെ മറ്റൊരു സൂചനയായി മാറി. വാർഡ് തലങ്ങളിൽ പ്രവർത്തകർക്ക് ജനങ്ങളിൽ നിന്നുള്ള സ്വീകരണവും സംഘടനയുടെ നിലനിൽക്കുന്ന ശക്തമായ ബേസും ചേർന്നാണ് ഇത്തവണത്തെ ഫലം സൃഷ്ടിച്ചതെന്ന വിലയിരുത്തലിൽ എൽഡിഎഫ് ഉറച്ചു നിൽക്കുന്നു. വളർച്ചയും ക്ഷേമ നേട്ടങ്ങളും അടിസ്ഥാനമാക്കിയാണ് anthur വോട്ടർമാർ വീണ്ടും എൽഡിഎഫിന് ഭരണത്തിന്റെ ഉത്തരവാദിത്തം ഏൽപ്പിച്ചിരിക്കുന്നത് എന്നുമാണ് മുന്നണി നേതാക്കളുടെ ആത്മവിശ്വാസം.